രണ്ടാം ദിവസവും Sabarimala Sannidhanam വൻ ഭക്തജന തിരക്ക്. ഒന്നര ദിവസത്തിനിടെ ഒന്നര ലക്ഷത്തിലധികം ഭക്തരാണ് Sannidhanam ത്തെത്തിയത്. മണ്ഡലകാലം തുടങ്ങുന്നതിന് മുൻപ് N D R F R A F സേനകളെ സംസ്ഥാനം ആവശ്യപ്പെട്ടെങ്കിലും കേന്ദ്രം പരിഗണിച്ചില്ല. പ്രത്യേക സേനകളില്ലാത്തത് തിരക്ക് നിയന്ത്രിക്കുന്നതിൽ തിരിച്ചടിയായിരിക്കുകയാണ്. മുന്നൊരുക്കങ്ങളുടെ അപാ അപ അപര്യാപ്തത മൂലമാണ് തിരക്ക് എന്ന് സമ്മതിക്കുന്നുണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്.
വൃശ്ചികം രണ്ടാം തീയതിയാണ്. സാധാരണ തിരക്ക് കുറയേണ്ടതാണ്, പക്ഷേ തിരക്കിന് യാതൊരു കുറവുമില്ല എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങൾ കാണിക്കുന്നത്. നടപ്പന്തലിൽ നിന്ന് നേരെ മുകളിലേക്ക് കയറി വരുന്ന പന്ത്രണ്ടാം പടിക്ക് താഴെയുള്ള ക്യൂ ആണ്. സാധാരണ ഒരു ക്യൂ മാത്രമാണ് ഉണ്ടാവുക. എന്നാൽ രണ്ടും മൂന്നും നാലും ക്യൂ ആയി ഭക്തന്മാർ നിൽക്കുന്ന ഒരു കാഴ്ച. ഈ ഒരു കാഴ്ച ക്ഷേത്രം തുറന്ന സമയം മുതൽ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഈ തിരക്ക് ഇന്നലെ ഒരു ലക്ഷത്തി മൂവായിരം പേർ Sannidhanam ത്തേക്ക് എത്തി. ഇന്നും ഒരു ലക്ഷത്തിൽ പരം ആൾക്കാർ Sannidhanam ത്തേക്ക് എത്തുമെന്നുള്ളത് തന്നെയാണ് ദേവസ്വം ബോർഡ് അനുമാനിക്കുന്നത്, പോലീസ് അനുമാനിക്കുന്നത്. ഇതിൽ എടുത്തു പറയേണ്ടത് കേന്ദ്രത്തിന്റെ ഒരു അവഗണന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ആ കേന്ദ്രം സേനകളെ നേരത്തെ തന്നെ ഇവിടെ നിയോഗിക്കുന്നതാണ്. കേന്ദ്ര സേനകൾ N D R F, R A F ഈ രണ്ട് സംഘങ്ങൾ മണ്ഡലകാലം ആരംഭിക്കുന്നതിന് മുമ്പ് ഈ Sannidhanam ത്തും പമ്പയിലുമായി ഡിപ്ലോയ് ചെയ്യുന്നതാണ്. N D R F ആറക്കോണത്തു നിന്നും R A F കോയമ്പത്തൂരിൽ നിന്നുമാണ് വരേണ്ടത്. സംസ്ഥാന സർക്കാർ, സംസ്ഥാന ആഭ്യന്തര വകുപ്പ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ഈ രണ്ട് സേനകളെയും Sannidhanam ത്തേക്ക് നിയോഗിക്കണം, Sabarimala യിലേക്ക് നിയോഗിക്കണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകിയിരുന്നതാണ്. എന്നാൽ ആ കത്തിന്മേൽ യാതൊരു മറുപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതൊരു അവഗണനയാണ് എന്നാണ് ജനങ്ങളുടെ പ്രതികരണം. എന്തിനായാലും വീണ്ടും ഈ ആവശ്യം ഉന്നയിച്ച കത്ത് നൽകാനാണ് തീരുമാനം. എത്ര നേരം കാത്തു നിന്ന്?
ആ ഞാനൊരു ഒരു മണിക്കൂറോളം കാത്തിരുന്നു.
ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ തിരക്ക് എങ്ങനെയുണ്ട്?
തിരക്ക് ഭയങ്കര തിരക്ക്. അവിടെ തുറന്നില്ല നമ്മളെ.
അവിടെയല്ല ഞാൻ പറയുന്നത്, ബോംബെ ബോംബെന്ന് വരുന്ന വഴിക്കോ?
ഇല്ല ഇല്ല, നമ്മളെ ഇതുവഴി കയറ്റി വിട്ടതാ. പമ്പേന്ന് ഒരിക്കൽ തിരക്കുണ്ട്, നല്ല തിരക്കാ.
They are not opening at the gate here. But no one is there to indicate. How can we move, sir? We are coming from A P. We don't know the language also.
ഇത് ഒരു ആന്ധ്രാപ്രദേശിൽ നിന്ന് വന്ന ഒരു സ്വാമിയുടെ വികാരമാണ്. കാര്യം ഏതാ ഏത് വഴിയാണ് പോകേണ്ടത്, ആ പോകേണ്ട വഴിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവർ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുമെന്ന് പറയുന്നതല്ലാതെ മറ്റൊരു മറുപടി ഉണ്ടാവുന്നില്ല. അവർ ഒരു കാര്യവും മറുപടി പറയുന്നില്ല എന്നുള്ളതാണ് പ്രതികരണം. പോലീസിന്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള ഒരു അവസ്ഥയൊക്കെ തന്നെയുണ്ട്. എന്ത് തന്നെയായാലും ഇത്രയും വലിയ തിരക്ക്, ഈ തിരക്ക് നിയന്ത്രിക്കാൻ കേന്ദ്ര സേനകൾ അത്യാവശ്യമാണ്. പക്ഷേ കേന്ദ്ര സേനകളെ നിയോഗിക്കാൻ, ഇവിടേക്ക് നിയോഗിക്കാൻ കേന്ദ്രം തയ്യാറാകുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന കാര്യം. വലിയ തിരക്കാണ്. N D R F പോലെയുള്ള കേന്ദ്ര സേനകൾക്ക് കൃത്യമായി ഈ ഇത്തരത്തിൽ ഉള്ള ക്രൗഡ് മാനേജ് ചെയ്തുള്ള പരിചയമുള്ള ആൾക്കാരാണ്. അടിയന്തരമായി N D R F സംഘത്തിനെ ഇവിടെ നിയോഗിക്കണം എന്നുള്ളതാണ് ദേവസ്വം ബോർഡിന്റെയും പോലീസിന്റെയും ആവശ്യം. Sannidhanam ത്ത് നിന്ന് ക്യാമറമാൻ അജിത് കുമാറിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News.